നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന കുട നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. PTA president M K കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊല്ലം, ഒന്നര കൊല്ലമൊക്കെ കഴിയുന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ PTA president സ്ഥാനത്ത് പോകും. പക്ഷെ അത് പോരെ, ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് പ്രവാസികൾ 1,40,000 രൂപയുടെ ഉപകരണങ്ങൾ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജൂണിൽ സ്കൂൾ തുറക്കുന്ന ആ സമയത്ത് നമ്മൾ ആ കുട്ടികൾക്കുള്ള ആ ഉപകരണങ്ങൾ ഇവിടെ വലിയൊരു ചടങ്ങ് വെച്ചിട്ട് നമുക്കത് പിന്നെ കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ഏത് മേഖലയിലാണെങ്കിലും ഇന്നിപ്പോൾ നമ്മൾ കുട നിർമ്മിച്ചു.
സ്കൂളിലെ തൊഴിൽ ഉദ്ഘടിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും തൊഴിൽ നൈപുണ്യശേഷി വളർത്തി മാനവ വിഭവശേഷി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഒ ജബീന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പ്രധാനാധ്യാപകൻ ഇ എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. PTA vice president Ashraf Pilakkal, A Shruti, Manoj Karaya, T V Dilshad Babu, Suresh Babu, P K Shameeja എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.